ഹായ് ഫ്രണ്ട്സ്, ഇന്നത് വളരെ ചെറിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വരുന്നത്. കുറച്ച് പോട്ട്സ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു സൈസ് പോട്ടാണ് കേട്ടോ. വൈറ്റ് പോട്ടാണ്. ഹർഷദീപിന്റെ പോട്ടാണ് കേട്ടോ. നല്ല ക്വാളിറ്റി പോട്ടാണ്. അതുപോലെ ചെറിയൊരു ഫ്ലവർ ഡീറ്റെയിലിങ്ങും പോട്ടിന്റെ പുറകിൽ പോട്ടിൽ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ പോട്ട് തന്നെയാണ്. ഈ ഒരു പോട്ടിന്റെ സൈസ് എന്ന് പറയുന്നത് ഇത് നല്ല ബ്രാൻഡഡ് പോട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. ലോക്കൽ പോട്ടല്ല. ഹർഷദീപ് എന്ന് പറഞ്ഞ കമ്പനിയുടെ നല്ല ക്വാളിറ്റി പോട്ടാണ്. അപ്പോൾ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് 17 സെൻറ്റിമീറ്റർ വിഡ്ത്തും 15 സെൻറ്റിമീറ്റർ ഹൈറ്റും ആട്ടോ വരുന്നത്. അത്യാവശ്യം നമുക്ക് ഇതുപോലെയുള്ള അഗ്ലോണിമ പ്ലാന്റ്സ് ഒക്കെ നടാനായിട്ട് ഈ ഒരു പോട്ട് ധാരാളമാണ്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാനും പറ്റും. പ്ലാന്റ്സിൽ മാത്രമല്ല, അത് വെക്കുന്ന പോട്ടിലും ഉണ്ട് കേട്ടോ കാര്യം. അപ്പോൾ ഇതുപോലെ ഒരു പോട്ടിനകത്തൊക്കെ നിങ്ങൾ ഈ പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. പിന്നെ വളരെ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ അധികം കൊറിയർ ചാർജും വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ പോട്ട്സ് ആർക്കെങ്കിലും കളക്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളേ. പിന്നെ നമുക്ക് വേറൊരു പോട്ട് കൂടി അവൈലബിൾ ആണ്. ഇത് ഈ ഒരു ഹർഷദീപിന്റെ തന്നെ നല്ല ക്വാളിറ്റി പോട്ടാണ്. ഈ ഒരു പോട്ടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് 40% ക്രോപ്പ് വേസ്റ്റ് കൊണ്ടാട്ടോ ഈ ഒരു പോട്ട് നിർമ്മിച്ചിട്ടുള്ളത്. റീസൈക്കിൾഡ് പ്ലാസ്റ്റിക് 60% മാത്രമാണ്. അപ്പോൾ കംപ്ലീറ്റ് പ്ലാസ്റ്റിക് ഉപയോഗിച്ച് വന്നിരിക്കുന്ന ഒരു പോട്ടല്ല ഇത്. നമ്മുടെ ഇത് എക്കണോമിക് ഫ്രണ്ട്ലി ആയിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു പോട്ടാണ്. ഈ ഒരു സൈസാണ് പോട്ടിന് വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത്, പോട്ടിന്റെ സൈസ് എന്ന് പറയുന്നത് 11 സെൻറ്റിമീറ്റർ വിഡ്ത്തും 10 സെൻറ്റിമീറ്റർ ഹൈറ്റും ആട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഫിറ്റോണിയുടെ പ്ലാന്റ്സ് ഒക്കെ ഇതിൽ സെറ്റ് ചെയ്യാൻ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അതാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു പ്രീമിയം ലുക്ക് കൂടി തരുന്ന ഒരു പോട്ടാണ് കേട്ടോ. ഈ രണ്ട് പോട്ട്സും നല്ല പ്രീമിയം ലുക്ക് കിട്ടുന്ന പോട്ട്സുകളാണ്. അതുകൊണ്ട് അപ്പോൾ ഈ ഒരു പോട്ട് നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. രണ്ട് പ്രീമിയം പോട്ട്സ് ആർക്കെങ്കിലും കളക്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഈ രണ്ട് സൈസസ് അല്ലാണ്ട് നമ്മുടെ കയ്യിൽ എല്ലാ സൈസസും അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ കൊറിയർ ചെയ്യാൻ സ്യൂട്ട് ആവുന്ന രീതിയിൽ അതും എല്ലാവർക്കും എല്ലാ തരം പ്ലാന്റുകളൊക്കെ വയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പോട്ട് നോക്കി നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇതിലും വലിയ പോട്ടുകൾ വേണമെന്നുള്ളവർക്ക് നമ്മൾ അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ ഓർഡർ അനുസരിച്ച് നിങ്ങൾക്ക് എടുത്ത് തരുന്നതായിരിക്കുമേ. അപ്പോൾ ഇതുപോലെ പോട്ട്സുകൾ, പ്രീമിയം പോട്ട്സുകൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നല്ല അടിപൊളി ഇമ്പോർട്ടഡ് പ്ലാന്റ്സുകളുടെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ദാ വീനസ് റെഡിന്റെ 3 ഷൂട്ട് വരുന്ന ബുഷി പോട്ട്സിന് റേറ്റ് വരുന്നത് 900 പ്ലസ് CC ആണ്, 900 രൂപ. ഇതിന്റെ സിംഗിൾ ഷൂട്ട് നമ്മൾ നൽകുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് റോജ, നല്ല എവർഗ്രീൻ ഹിറ്റായിട്ടുള്ള റോജയുടെ പ്ലാന്റ്സും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. 3 ഷൂട്ട് തന്നെയാണ് വരുന്നത്. ഫുൾ പോട്ടിന് 950 രൂപ. അതുപോലെ തന്നെ നമുക്ക് അടിപൊളിയായിട്ടുള്ള നമുക്ക് എപ്പോൾ വന്നാലും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീർന്ന് ഇമ്പോർട്ടഡ് വെറൈറ്റി ആന്തൂറിയം പ്ലാന്റ്സും സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഫ്ലവർ ഉണ്ട്, അത്ര നല്ല വലിയ ഫ്ലവറാണ്. ഒരു കൈയുടെ വലിപ്പം തന്നെ ഒരു ഫ്ലവറിന് വരുന്നുണ്ട്. അത് നല്ല ബ്ലഡ് റെഡ് കളർ നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിട്ടുള്ളത്.
ബുഷി പോട്ട് ആന്തൂറിയം പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 780, 780 രൂപയാണ്. അതുപോലെ തന്നെ കോബ്ര ഫേൺ, അതുപോലെ തന്നെ ആന്തൂറിയം, ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളെ. സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പർ തന്നെയാണ്. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മളോട് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് നിങ്ങൾ എന്ത് പോട്ടി മിക്സ് ആണ് ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ എന്ത് വളമാണ് ഈ പ്ലാന്റ്സിനൊക്കെ കൊടുക്കുന്നതെന്ന് ഒരുപാട് പേര് ചോദിക്കലുണ്ട്. ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സുകൾക്ക് ഒരുപോലെ സ്യൂട്ട് ആവുന്ന ഒരു വളമാണ് ബാസാക്കോട്ട എന്ന് പറയുന്നത്. ഇതുപോലെ ചെറിയ ഗ്രാന്യൂൾസ് ആയിട്ടാട്ടോ ഈ ഒരു പോട്ട് ഫെർട്ടിലൈസർ വരുന്നത്. ഈ ഒരു ഫെർട്ടിലൈസറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രം നമ്മൾ ഉപയോഗിച്ചാൽ മതിയേ. ഒരു പോട്ടി മിക്സിനകത്തേക്ക് നമ്മളൊരു 6-7 തരി മാത്രം ഒരു പ്ലാന്റ്, ഇപ്പോൾ ഈ അഗ്ലോണിമയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഒരു 6-7 തരി മാത്രം നമ്മളൊരു പോട്ടിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇതൊരു 6 മാസത്തേക്ക് ഇതിൻ്റെ എഫക്റ്റ് നിൽക്കുന്നതായിരിക്കും കേട്ടോ. പ്ലാന്റ്സിന് നല്ല ഗ്രോത്ത് കിട്ടാനും നല്ല കളർ കിട്ടാനും അതുപോലെ തന്നെ ബേബി ഷൂട്ട്സ് ഒക്കെ പെട്ടെന്ന് വരാനും ഈ ഒരു വളം നല്ലതാണ്. നല്ല നമ്മൾ നേഴ്സറിക്കാരൊക്കെ ഉപയോഗിക്കുന്ന ഒരു വളം കൂടിയാണ് കേട്ടോ ബാസാക്കോട്ട. അപ്പോൾ ബാസാക്കോട്ടയുടെ ഇതിപ്പോൾ നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. അപ്പോൾ ബാസാക്കോട്ടയുടെ ഒരു കിലോയ്ക്ക് 1 കിലോ ആയിട്ടും അതുപോലെ തന്നെ ഹാഫ് kg 250 gram, minimum 250 gram ആട്ടോ. 100 ഗ്രാം നമുക്കിപ്പോൾ അവൈലബിൾ അല്ലേ. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത സമയത്ത് ഒരുപാട് ആളുകൾ 100 ഗ്രാം ആയിട്ട് തരുമോ എന്ന് ചോദിച്ചിരുന്നേ. 250 ഗ്രാം ആട്ടോ മിനിമം വരുന്നത്.
250 ഗ്രാമിന് റേറ്റ് വരുന്നത് 330 രൂപ പ്ലസ് CC ആണ്. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പോട്ടി മിക്സ് നമുക്ക് അവൈലബിൾ ആണ്. 5 കിലോയുടെ ഒരു പാക്കറ്റാണ് വരുന്നത്. ഇതിനകത്ത് പെർലൈറ്റും കൊക്കോപീറ്റും എല്ലാം കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു പോട്ടി മിക്സ് ആണ് കേട്ടോ. ഇത് നമ്മൾ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു പോട്ടി മിക്സ് കൂടിയാണ്. നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് ആളുകൾ ഈ ഇടയ്ക്കിടയ്ക്ക് പോട്ടി മിക്സ് കളക്ട് ചെയ്യാറുമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പെറ്റ് സർവീസിൽ ഒരാൾക്ക് 25 കിലോ പോട്ടി മിക്സ് കൊടുത്തു വിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പെറ്റ് സർവീസിലോ അല്ലെങ്കിൽ ഡയറക്റ്റ് ഒക്കെ കളക്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് മാത്രമായിരിക്കും പോട്ടി മിക്സ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത്. കൊറിയർ വഴി അയക്കുമ്പോൾ ഒരു കിലോയ്ക്ക് നമുക്ക് മിനിമം ചാർജ് 70 രൂപയാണ് വരുന്നത്. അപ്പോൾ 5 കിലോയുടെ പോട്ടി മിക്സ് അയക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല കൊറിയർ ചാർജ് വരുവേ. അതുകൊണ്ട് നമ്മൾ കൊറിയർ ചെയ്യുന്നില്ല. നേരിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന, നേരിട്ട് തരാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് പോട്ടി മിക്സ് തരാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് വളരെ നല്ലൊരു പോട്ടി മിക്സ് ആണ്. അപ്പോൾ പോട്ടി മിക്സ് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
പിന്നെ നേരിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലങ്ങളാണെങ്കിൽ നമ്മളിത് നേരിട്ട് എത്തിച്ച് തരുന്നതായിരിക്കും കേട്ടോ. വരുന്ന സമയത്തൊക്കെ കളക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളവർക്ക് അങ്ങനെ പോട്ടി മിക്സ് കൊടുത്തു വിടാവേ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് അധികം കൊറിയർ ചാർജ് വേണ്ടി വരില്ല. അപ്പോൾ പോട്ടി മിക്സും അതുപോലെ തന്നെ ബാസക്കോട്ട വളമൊക്കെ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.